പക്ഷെ അവരെന്താ പറഞ്ഞത്? ഈ ആളുകൾ ഖാലു, അവർ പറഞ്ഞു, ലൻ നബ്റഹ അലൈഹി ആകിഫീൻ ഹത്താ യർജിഅ ഇലൈന മൂസ. എന്താ ലൻ നബ്റഹ അലൈഹി ആകിഫീൻ? ആകിഫീൻ എന്ന് പറഞ്ഞാൽ എന്താ? അകഫ, ആകിഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭജനമിരിക്കുക എന്നുള്ളതാണ്. ഇഅ്തികാഫ് ഇതിന്ന് വന്ന അൻതും ആകിഫൂന ഫിൽ മസാജിദ് എന്ന് പറഞ്ഞില്ലേ, ഏഹ് പള്ളികളിൽ ഭജനിരിക്കുക, പൂണ്ടിരിക്കുക, ചടഞ്ഞുകൂടുക എന്നറിയില്ലേ എന്നാ പറയാ. ലൻ നബ്റഹ അലൈഹി, ഈ ഇജ്ലിൽ ഞങ്ങൾ പൂണ്ട് കൂടി ചടഞ്ഞുകൂടി കൊണ്ടേയിരിക്കും, അങ്ങനെ കഴിഞ്ഞുകൊണ്ടേയിരിക്കും. ലൻ നബ്റഹ അലൈഹി ആകിഫീൻ, ഏ ഈ കാളക്കുട്ടിയുടെ നേരെ ഞങ്ങൾ അതിൽ അതിനോട് ഭജനയിൽ പൂണ്ട് കഴിഞ്ഞുകൊണ്ടേയിരിക്കും എന്നാണ് ലൻ നബ്റഹ അലൈഹി എന്ന് പറഞ്ഞു. ഈ ബറഹ എന്നൊക്കെ പറഞ്ഞാൽ ബരിഹ, ബരിഹ നീങ്ങുക എന്നർത്ഥം. ലന്നബ്രഹ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നീങ്ങുന്നതാണ്. ലന്നബ്രഹ പറഞ്ഞാൽ നിങ്ങൾ നീങ്ങൂല എന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങൾ ഇവിടെ ആയിക്കൊണ്ടേയിരിക്കുന്ന അർത്ഥം. അതാണ് ലന്നബ്രഹ അലൈഹി, ഈ കാളക്കുട്ടിയിൽ ഞങ്ങൾ ആയിക്കൊണ്ടേയിരിക്കും. എങ്ങനെ? ആകിഫീൻ, ഏ അതിനെ പൂജിച്ച് അതിന് ഭജനയായി ഇരുന്ന് എങ്ങനെ ഹത്താ യർജിഅ ഇലൈന മൂസ, മൂസ ഞങ്ങളിലേക്ക് മടങ്ങി വരുന്നത് വരെ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഞങ്ങളിലേക്ക് മടങ്ങി വരുന്നത് വരെ. അതാണ് ഷിർക്കിന്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ റസൂലാണ് ആ ജനതയിൽ, ഏ ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അവരെ സംസ്കരിച്ച് അവരെ ഉപദേശിച്ച് ഒക്കെ അവരിൽ ഉണ്ടായിരുന്ന മൂസയാണ്. പോയിട്ട് കുറെ കാലമായിട്ടില്ല. പിന്നെ ഈ ജനത എന്ന് പറഞ്ഞെങ്കിൽ അള്ളാഹിന്റെ നിയമത്തുകൾ എത്രമാത്രം എണ്ണിയവരാണ്, അവരെത്രമാത്രം കണ്ടവരാണ്, അനുഭവിച്ചവരാണ്. പക്ഷെ എന്നിട്ടും അതും പച്ച ശിർക്ക്. ഏഹ് ഈ കാളക്കുട്ടിയെ ആരാധിക്കാന്ന് പറഞ്ഞെങ്കിൽ ഇവര് പിന്നെ ഈ സാമുരി ആ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ട് എഴുജിലനെ തന്നെ ഉണ്ടാക്കി കൊടുത്താൽ എന്തിനാ? ഈ പശുഭക്തരായിരുന്നു അവർ എന്നുള്ളത് കൊണ്ടാണ്. ഏഹ് പശു ഭക്തരായിരുന്നു അവർ എന്നുള്ളത് കൊണ്ടാണ് വേഗം അയിമ ചാടി പിടിക്കാൻ വേണ്ടിയിട്ട്. അതാണ് അവർ എന്ത് ചെയ്തത്? പിന്നെ ആ റസൂൽ അവരിൽ ജീവിച്ചിരിക്കെ ഇങ്ങനെ പറഞ്ഞത്, ലൻ നബ്റഹ അലൈഹി ആകിഫീൻ ഹത്താ യർജിഅ ഇലൈന ഇലാ ഇലൈന മൂസ. അപ്പോൾ പിന്നെ നമ്മൾ ഇന്ന് ആളുകൾ ശിർക്ക് ചെയ്തിട്ട് അതിന് വാശി പിടിക്കണത്, അതിന് ഏ പിന്നെ വേണ്ടി സംസാരിക്കുന്നത്, അതിനു വേണ്ടി വാദപ്രതിവാദം നടത്തുന്നത്, അതിലെന്തില്ല, ഒരു അത്ഭുതമല്ല, അത്ഭുതമല്ല. അല്ലാഹുൽ മുസ്തആൻ. തയ്യിബ്.